ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രപഞ്ച ചരിത്രത്തിലെ മഹാസംഭവങ്ങളിലൊന്നായി ദൈവപുത്രന്റെ മരണത്തെ കാണുന്നു. പാപം എന്തെന്നറിയാത്ത ക്രിസ്തുവിൻ്റെ മരണം പ്രകൃതി നിയമങ്ങൾ കൊണ്ട് വ്യാഖ്യാനിക്കുവാൻ കഴിയാത്ത അത്ഭുതമാണ്. മനുഷ്യൻ ജനിച്ചതുകൊണ്ട് മരിക്കുന്നു, എന്നാൽ ദൈവപുത്രൻ മരണം ആസ്വദിക്കുവാൻ വേണ്ടി ജഡം ധരിച്ചു. ഒരു പാപിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം മരണവും പിന്നെ ന്യായവിധിയുമാണ്. എന്നാൽ രക്ഷിതാവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ന്യായവിധി ആദ്യവും മരണം പിന്നീടും ആയിരുന്നു. യേശു ക്രിസ്തുവിന്റെ മരണം എന്തായിരുന്നു എന്ന് തിരുവെഴുത്തുകൾ വ്യക്തമായി പ്രതിപാദിക്കുന്നു. അതാണ് ഇന്നീ വീഡിയോയിൽ നാം ചിന്തിക്കുന്നത്. ഒന്നാമതായി, യേശുക്രിസ്തുവിന്റെ മരണം ദൈവിക നിർണയപ്രകാരമായിരുന്നു. ദൈവത്തിന്റെ വിശുദ്ധവും വിവേകപൂർണവുമായ ആലോചനയുടെ അടിസ്ഥാനത്തിൽ സ്വന്തം മഹത്വത്തിനായി സർവവും സംഭവിക്കുമാറ് പ്രബലമോ അനുവദനീയമോ ആയ വിധത്തിൽ സ്വതന്ത്രമായി മാറ്റമില്ലാതെ കാര്യങ്ങളെ ദൈവം മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ് ദൈവിക നിർണയം. ദൈവിക നിർണയത്തിലെ ഒരു പ്രധാന അംശമാണ് പാപവും വീണ്ടെടുപ്പും തെരഞ്ഞെടുപ്പും. ദൈവം പാപത്തിന്റെ കർത്താവല്ലെങ്കിലും വീണ്ടെടുപ്പ് ദൈവമാണ് ക്രമീകരിച്ചത്. ഇത് ദൈവ സ്നേഹത്തെ പ്രകടമാക്കുന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നാം ബലഹീനർ ആയിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടി യേശുവിനെ ക്രൂശിലെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തത് ദൈവിക നിർണയമനുസരിച്ചായിരുന്നു. നസറേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ തറപ്പിച്ചു കൊന്നു. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം 2-ാം അധ്യായം 23-ാം വാക്യം. പീലാത്തോസിന്റെ മുമ്പിൽ വെച്ച് നടന്ന വിസ്താരത്തിൽ യേശു പറഞ്ഞ മറുപടി യേശുവിന്റെ മരണം ദൈവ നിർണയപ്രകാരം ആയിരുന്നു എന്ന് തെളിയിക്കുന്നു. ദൈവിക നിർണയപ്രകാരമല്ലായിരുന്നെങ്കിൽ യേശുവിനെ ക്രൂശിനേൽപ്പിക്കുവാൻ പീലാത്തോസിന് കഴിയുമായിരുന്നില്ല. രണ്ടാമതായി, യേശുക്രിസ്തുവിന്റെ മരണം തിരുവെഴുത്തുകളിൻ പ്രകാരം ആയിരുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 3-ാം വാക്യം. പഴയ നിയമത്തിൽ നിഴലുകളായും പ്രവചനങ്ങളായും യേശുവിൻ്റെ മരണം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത്, ക്രൂശീകരണം, അനന്തര സംഭവങ്ങൾ, പുനരുത്ഥാനം എന്നിവയെല്ലാം പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു എന്ന് യെശയ്യാവ് പ്രവചിച്ചു. മൂന്നാമതായി, ക്രിസ്തുവിൻ്റെ മരണം സ്വമേധയാ ആയിരുന്നു. യാതൊരു പ്രേരണയ്ക്കും വിധേയമായിരുന്നില്ല. ഹൃദയത്തിൻ്റെ അന്തർപ്രേരണ മാത്രമായിരുന്നു പാപികൾക്ക് വേണ്ടി സ്വയം ഏൽപ്പിച്ചു കൊടുക്കുവാൻ ദൈവപുത്രനെ പ്രേരിപ്പിച്ചത്. ജഡം ധരിച്ചത് നിമിത്തം ദൈവപുത്രൻ മരണം അനുഭവിപ്പാൻ കഴിവുള്ളവനായി തീർന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. എന്നാൽ മരണത്തിന് ക്രിസ്തുവിൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. പാപത്തിന്റെ ശമ്പളമാണ് മരണം. പാപം ചെയ്യുന്ന ദേഹിയാണ് മരിക്കേണ്ടത്. എന്നാൽ പാപം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത പരിശുദ്ധനാണ് ക്രിസ്തു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുവിനെ കുറിച്ച് ഗബ്രിയേൽ ദൂതൻ മറിയോട് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. പാപത്തിന്റെ മാലിന്യം കൂടാതെയാണ് ദൈവപുത്രൻ ഭൂമിയിലേക്ക് പ്രവേശിച്ചത്. ഒന്നാം വരവിൽ അവൻ അനേകരുടെ പാപം ചുമന്നു എങ്കിലും പുനരാഗമനത്തിൽ അവൻ പാപം കൂടാതെ ആയിരിക്കും പ്രത്യക്ഷനാകുക. പാപവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ദൈവപുത്രന്മേൽ പാപത്തിന്റെ ശമ്പളമായ മരണത്തിന് ഒരവകാശവുമില്ല. തന്മൂലം കാൽവറി ക്രൂശിൽ വെച്ച് യേശു മരണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നാലാമതായി യേശുക്രിസ്തുവിൻ്റെ മരണം ഒരു യാഗമായിരുന്നു. പാപം നിമിത്തം ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ട മനുഷ്യൻ ദൈവവുമായി ഉടമ്പടി ചെയ്യുന്നത് യാഗത്തിലൂടെയാണ്. പ്രായശ്ചിത്തം, പകരം എന്നീ ആശയങ്ങൾ യാഗത്തിലുണ്ട്. യാഗമൃഗത്തിൽ നിന്നും രക്തമൊഴുകുമ്പോൾ അതിൻ്റെ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെടുകയും രക്തം ജീവൻ മൂലമായി പ്രായശ്ചിത്തമാകുകയും ചെയ്യും. യാഗം മുഖേന ആരാധകൻ പാപക്ഷമ പ്രാപിച്ച ദൈവസന്നിധിയിൽ നീതിമാനാകുന്നു. ന്യായപ്രമാണ യുഗവ്യവസ്ഥയുടെ തുടക്കത്തിൽ ഇസ്രായേലിൻ്റെ ആദ്യജാതന് പകരം പെസഹ ആൺകുട്ടിയെ യാഗം കഴിച്ചു.
അത് ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിന് കാരണമായി. പഴയ നിയമ യാഗങ്ങളെല്ലാം നിഴലുകളായിരുന്നു. പെസഹ കുഞ്ഞാട് ക്രിസ്തുവിന് നിഴലാണ്. പൗലോസ് അപ്പോസ്തലൻ ഈ സത്യം വ്യക്തമാക്കുന്നു. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ എന്ന് 1 കൊരിന്ത്യർ 5:7 നാം കാണുന്നു. ദൈവസന്നിധിയിൽ മനുഷ്യന് പാപബോധത്തിൽ നിന്നുള്ള പരമമായ മോചനം നൽകിയത് ക്രിസ്തു നിത്യാത്മാവിനാൽ കാൽവരിയിൽ അർപ്പിച്ച സ്വന്ത യാഗത്താലാണ്. അഞ്ചാമതായി, ക്രിസ്തുവിന്റെ മരണം പ്രായച്ചിത്ത മരണമായിരുന്നു. വഴിപാടർപ്പിച്ച് കോപം ശമിപ്പിക്കുക എന്ന അർത്ഥമാണ് പ്രായച്ചിത്തത്തിനുള്ളത്. സ്വന്ത പാപപരിഹാരത്തിന് വേണ്ടി ഒരുവൻ ചെയ്യേണ്ട കർമ്മമാണിത്. പാപക്ഷമ, പാപം മറയ്ക്കൽ എന്നീ ആശയങ്ങളോടൊപ്പം ദൈവക്രോധത്തെ ശമിപ്പിക്കുക എന്ന ആശയവും പ്രായച്ചിത്തം എന്ന പ്രയോഗത്തിലുണ്ട്. പഴയ നിയമത്തിൽ പാപങ്ങൾക്ക് പ്രായച്ചിത്തമായി യാഗം കഴിക്കുക എന്ന വ്യവസ്ഥയാണുള്ളത്. മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായച്ചിത്തം കഴിപ്പാൻ ഞാൻ അത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായച്ചിത്തം ആകുന്നത്. ലേവ്യ പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യം. ഈ യാഗങ്ങളുടെ പൂർത്തീകരണം യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്തിലാണ് കാണുന്നത്. പിതാവായ ദൈവമാണ് മനുഷ്യനു വേണ്ടി പ്രായച്ചിത്തം ഒരുക്കിയത്. അത് ദൈവസ്നേഹത്തിന്റെ പരമമായ ആവിഷ്കാരമാണ്. ആറാമതായി, ക്രിസ്തുവിൻ്റെ മരണം ഒരു മറുവില ആയിരുന്നു. രക്ഷ നേടുന്നതിനുള്ള മാർഗം അഥവാ മറുവില നൽകൽ ആണ് വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പിൻ്റെ ഫലമാണ് രക്ഷ ലഭിക്കുന്നത്. ഏതെങ്കിലും വിപത്തിൽ നിന്നോ ദുരവസ്ഥയിൽ നിന്നോ വിമോചനം നേടുവാൻ കൊടുക്കേണ്ടി വരുന്ന വിലയാണ് മറുവില. പ്രാചീന കാലത്ത് യുദ്ധത്തടവുകാരെ മറുവില നൽകി വീണ്ടെടുത്തിരുന്നു. അതുപോലെ അടിമകൾക്ക് സ്വാതന്ത്ര്യം നേടുവാനും മറുവില അഥവാ ഉദ്ധാരണദ്രവ്യം കൊടുക്കേണ്ടിയിരുന്നു. മനുഷ്യൻ പാപത്തിനടിമയാണ്. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസൻ ആകുന്നു. ഞാനോ ജഡമയൻ, പാപത്തിന്റെ ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ എന്ന് പൗലോസ് അപ്പോസ്തലൻ സ്വന്തം അവസ്ഥ വെളിപ്പെടുത്തുന്നു. പാപം നിമിത്തം മനുഷ്യൻ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഈ അവസ്ഥയിൽ വീണ്ടെടുപ്പിനായി കേഴുകയായിരുന്നു ലോകം. മറുവില നൽകി വീണ്ടെടുക്കാതിരുന്നാൽ അടിമത്തം തുടരുകയും മരണവിധി നടപ്പിലാകുകയും ചെയ്യും. ഈ അവസ്ഥയിൽ സ്വന്തം മരണം കൊണ്ട് മറുവില നൽകി പാപികളെ വീണ്ടെടുക്കുവാനായി ദൈവം തൻ്റെ പുത്രനെ അയച്ചു. ഏഴാമതായി ക്രിസ്തുവിൻ്റെ മരണം പ്രാതിനിധ്യ മരണം ആയിരുന്നു. പാപികളായ മനുഷ്യരുടെ കുറ്റവും അതിനു തുല്യമായ ശിക്ഷയും വഹിച്ചുകൊണ്ട് ക്രിസ്തു അവർക്ക് പകരമായി തീർന്നു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.